അത് പുറത്തു പോയി വന്നത് കൊണ്ടാണല്ലോ ഇപ്പൊ ക്ഷീണം.
അതെ, ഞങ്ങൾ അളിയന്റെ അളിയനെ തമ്മിലുള്ള കാര്യം ചേച്ചി ഇടപെടാൻ വരല്ലേ കേട്ടാ.
ഉം. ഉം.
ആ അളിയാ, ഞാൻ പോയി ഒരു പത്ത് മിനിറ്റ് കിടക്കട്ടെ കേട്ടാ.
ഉം. ഓക്കെ, ഞാൻ കാത്തിരിക്കും.
എന്തിനി?
എന്തിനെങ്കിലും.
ആ നമുക്ക് പോവാ. ഏ
സിദ്ധു, എടാ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാടാ. അല്ലെങ്കിൽ അവള് വിചാരിക്കും നീ ഇതുവരെ ഗൾഫിൽ നിന്ന് വന്നിട്ടില്ല എന്ന്. ഞാൻ നിന്നെ പറ്റി അത്രയും ഡയലോഗൊക്കെയാണ് അടിച്ചു വെച്ചേക്കണേ.
മാസ് ഡയലോഗ് ആണോ പറഞ്ഞേക്കുന്നത്?
അത്യാവശ്യം മാസ് ഡയലോഗാ പറഞ്ഞേക്കണേ.
മാസ് ഡയലോഗ് ആണെങ്കിൽ സൺഗ്ലാസ് ഒക്കെ വെച്ചോണ്ട് നാളെ പോയി ഷോ കാണിക്കാം. ഷോ.
அதேதான், லேட்டா போனாலும் லேட்டஸ்டா போலாம்.
ഇന്നേ ക്ഷീണം. ഉം. അളിയാ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
അളിയാ പറളയാ.
ശ്ശെ, ഇന്നലെ അയാളുടെ മുമ്പിൽ നാണം കെടും.
മക്കളെ, വെയിലൊക്കെ കൊണ്ട് ക്ഷീണിച്ചു വന്നതല്ലയോ, നാളെ പോവാം.
പിന്നെ വെയിൽ കൊള്ളാൻ അവര് മരുഭൂമിയിൽ പണിക്കാണല്ലോ പോയത്.
അല്ല, ശരിക്കും അവൻ എവിടെ പോയതായിരുന്നു?
ആ എനിക്കറിയാൻ പാടില്ല, അളിയനും അളിയനും കൂടെ പോയതാ. ഒരോ അളിയനും അളിയനും വന്നിരിക്കുന്നു.
മക്കളെ, അങ്ങനൊന്നും പറയല്ലേ. അവര് തമ്മിലേ നല്ല സ്നേഹത്തിലാ. ഇങ്ങനെയുള്ള അളിയന്മാരെ കിട്ടണമെങ്കിലേ പുണ്യം ചെയ്യണം, പുണ്യം.
லிச்சு, நான் சொல்லி கேட்டிருக்கேன், இந்த போன ஜென்மத்துல திக் ஃப்ரெண்ட்ஸா இருப்பாங்கல்ல, அவங்க தான் இந்த ஜென்மத்துல அழியமாறா வரும்னு.
ഇന്ന് ആരാ പറഞ്ഞേ?
நம்ம முத்துக்குமரன் அண்ணா.
ശരി, അടുക്കളയിൽ വല്ല ഇതുണ്ടെങ്കിൽ അങ്ങോട്ട് വെക്കോ. കഷ്ടമാണെന്ന് ആലോചിക്കണത്.
ചേച്ചി ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്ക്. നേരത്തെ ചേച്ചി എവിടെ പോവാന്ന് ചോദിച്ചപ്പോ സിദ്ധോളേൻ എന്തേലും പറഞ്ഞോ? പക്ഷെ കേശുവേട്ടന് നന്നായിട്ട് അറിയാം എവിടെ പോയതാന്ന്. ചേച്ചിക്ക് ഇപ്പൊ പുറത്തോട്ട് പോണെന്ന് പറഞ്ഞപ്പോ അളിയൻ കൂടെ വന്നാ? ഇല്ലല്ലോ. ഇപ്പൊ കേശുവേട്ടൻ എങ്ങാനും പുറത്തു പോണോന്ന് പറഞ്ഞായിരുന്നെങ്കി അളിയൻ കൂടെ പോയേനെ. അളിയന് ചേച്ചിയേക്കാൾ ഇഷ്ടം കൂടുതല് കേശുവേട്ടനോടാ.
പിന്നെ സിത്തുവിന് എന്നെക്കാളും ഇഷ്ടം കേശുവിനോടാ.
അമ്മൂമ്മോയ്, ഫുഡ് എവിടെ?
കൊണ്ടുവരുവല്ലയോ? എന്തിനാ കിടന്നിങ്ങനെ വിളിച്ചു കൂന്നേ?
ഇട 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 ഇട. അതിനെ കാണാനില്ലല്ലോ. അളിയോ, അളിയാ ഞാൻ ഇരുന്നേട്ടാ.
ആ ആ എന്താണ് അളിയാ ഈ സമയത്തൊരു ഭക്ഷണം കഴിപ്പ്?
ആ, അത് പിന്നെ എനിക്ക് എല്ലാ ദിവസവും ഉള്ളൊരു ശീലമാണ് അളിയാ. രാവിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ഫുഡ് കഴിക്കും.
ഉം.
ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് മുമ്പ് ഉണ്ടൊരു ഇതുപോലെ.
ഓഹോ.
അളിയല്ലേ
ആ, അല്ലടാ അളിയ, ഞാൻ രാവിലെ കഴിച്ചല്ലേ. ഞാൻ രാവിലെ കഴിച്ചതാണ്.
ഇരി അളിയാ, ഇരി അങ്ങോട്ട് ഒരെണ്ണം കഴിക്കുക.
ഇരിക്കണോ? അളിയൻ നിർബന്ധിക്കുമ്പോ പിന്നെ എങ്ങനെ പറ്റത്തില്ലെന്ന് പറയുന്നത് അല്ലേ?
ആ അമ്മൂമ്മ ഇല്ല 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 ഇല്ല, അമ്മൂമ്മ ഇടണ്ട.
ഒരെണ്ണം മതി, ഒറ്റ ഒരെണ്ണം മതി.
ബാ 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 ബാ.
ഏ
എന്താ?
ഇങ്ങട് ഞാൻ വിളമ്പി കൊടുക്കാൻ എൻ്റെ അളിയന്.
അളിയ ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ഒന്ന് കഴി അങ്ങോട്ട്.
ആ ഒരെണ്ണം മതി അളിയ.
ആ സ്നേഹത്തോടെ തരുമ്പോ വേണ്ട വേണ്ടെന്ന് പറയല്ലേ.
എന്റെ കാര്യം
ദാ, നല്ല കിടക്ക തക്കാളി ചട്ട് ചട്നിയാണ്.
ചട്നിയാണോ ഇത്? അയ്യോ അളിയ, ഞാൻ ചട്നി കഴിക്കത്തില്ല. ചട്നി എനിക്ക് വർക്കല്ല.
അയ്യോ
അതെന്ത്?
ആ, എന്തോ അതിന്റെ ടേസ്റ്റ് എനിക്ക് പറ്റത്തില്ല.
ആണോ?
ആ, സാമ്പാറല്ല.
അയ്യോ, സാമ്പാർ തീർന്നു പോയി മോനെ.
അയ്യോ അടാ അളിയ, അങ്ങനെയാണ് പാടാ.
അളി ഈ ചട്നി കഴിച്ചിട്ടുണ്ടോ?
ഈ ചട്നി എന്ന് പറഞ്ഞാ?
അമ്മൂമ്മ ഉണ്ടാക്കണ ചട്നി
ഇല്ല, അമ്മൂമ്മ ഉണ്ടാക്കുന്ന ചട്നി കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലല്ലോ.
ആ.
ആ അളിയ എന്താ അതിനെ കഴിച്ചു നോക്ക് അളിയ, കഴിച്ചു നോക്കിയിട്ട് പറ.
ശരിക്കും
അളിയ നല്ല സ്പെഷ്യൽ അമ്മൂമ്മയുടെ കിടുക്ക് ചട്നിയാണ്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
വെറൈറ്റി, ആ വെറൈറ്റി ട്രൈ ചെയ്ത് നോക്ക്.
ഉം. നീ പറഞ്ഞ പിന്നെ കേട്ടല്ലേ പറ്റത്തുള്ളൂ. ഉം. കൊള്ളാലോ, സാധനം സൂപ്പറാ.
ഏ അതാണ് കണ്ടാ കഴികളി അങ്ങോട്ട്, എന്നാ അങ്ങോട്ട് ചട്നി അങ്ങോട്ട് കഴി കഴികളി.
കൊള്ളാം. ഉം. ചെങ്ങോട്ട് മതി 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 മതി.
ആഹാ, രണ്ടുപേരും കൂടെ പിന്നെയും കഴിക്കുക.
ഓ ചേച്ചി ചേച്ചി ബാ കഴിയാ.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കഴിക്കാനേ ആർത്തിയില്ല.
ഓ അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ആർത്തിയെന്ന്.
ഉം.
രണ്ടുപേരും ഞാൻ ഉദ്ദേശിച്ചില്ല, ഞാൻ നിന്നെയാണ് ഉദ്ദേശിച്ചത്.
വാ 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 വാ.
ഏ? ഇതെന്താ പ്ലേറ്റിലെ ചട്നിയൊക്കെ? അപ്പൊ ചട്നി കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞത് എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞതാണല്ലേ?
ലച്ചു, കുറച്ച് മുമ്പ് വരെ ഞാൻ കഴിക്കത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ കഴിച്ചു. ലച്ചു ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ കഴിക്കത്തില്ല എന്ന് പറയുമ്പം ഒരാളെ സ്നേഹത്തോടെ നിർബന്ധിച്ച് തന്നാലേ എനിക്കതൊക്കെ ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്റെ അളിയൻ സ്നേഹത്തോടെ നിർബന്ധിച്ച് എനിക്ക് തന്നു, ഞാൻ കഴിച്ചു, സൂപ്പർ സാധനം.
ആ
ഓ അങ്ങനെ. അല്ല, നിനക്ക് ആട്ടുംകാട്ടത്തിന്റെ ടേസ്റ്റ് അറിയോ?
ഉം.
ഏ, അളിയൻ സ്നേഹത്തോടെ കുറച്ച് ആട്ടുംകാട്ടം കൊണ്ടുവന്ന് തന്നാ നീ അത് കഴിക്കൂ?
ഉം.
നമ്മളിതാ ഇതേപോലെ അളിയ കഴികളിയ.
ഉം. ഉം.
അപ്പൊ നോയിക്കോ,
ഓ, അപ്പൊ ഇതുപോലെ സ്നേഹത്തോടെ കൊടുക്കണോ അല്ലേ?
സ്നേഹത്തോടെ കൊടുക്കണം.
ഞാനേ സ്നേഹത്തോടെ തന്നതാ, കഴിക്ക്.